ചായ സൽക്കാരം കൊണ്ട് സർക്കാർ വീഴുന്ന സീസണായിപ്പോ. അപ്പോഴാ അച്ഛന്മാരുടെ പാനപാത്രത്തിൽ കയറി പോലീസിന്റെ ഒരു പരിചമുട്ട് കളി. തിരുനക്കര മൈതാനത്ത് നടത്തേണ്ട പോലീസ് പരേഡ് പുന്നശ്ശേരി തിരുമേനിയുടെ നെഞ്ചത്ത് വെച്ച് കടത്തിയ തന്നെയും തന്റെ പരിവാരങ്ങളെ ഞാൻ എന്ത് ചെയ്യണം? താൻ തന്നെ പറ ഉത്തരം.
ഇഷ്ടമുള്ള എന്തും ചെയ്യാം.
എന്നാ കേട്ടോ, ഇപ്പോ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്നുകൂടി ഡോസ് കൂട്ടി ചെയ്യുക. കേരളത്തിലെ പള്ളിമണികളെല്ലാം കൂടെ കൂട്ടമണി അടിച്ച് പേടിപ്പിച്ചാലും പാതിരിപ്പട എം സി റോഡിലും കെ കെ റോഡിലും കിടന്ന് പൊട്ടിത്തെറിച്ചാലും കേസിനാവശ്യമെങ്കിൽ ഏത് വലിയ തിരുമേനിയുടെ അരമനയിലും കയറാം. കളക്ടർ ബംഗ്ലാവിന്റെ അസ്ഥിവാരം വരെ തോണ്ടി നോക്കാം. I G James ജോർജിനെയും കളക്ടർ പോളിനെയും ചുട്ടെടുത്ത് അടക്കിയാലും ഒരുത്തനും തന്നോട് ചോദിക്കൂല. ഒരു ഫുൾ പ്രൂഫ് ചാർജ് ഷീറ്റ് അതിൽ കുറഞ്ഞൊന്നും താൻ എന്റെ മുന്നിലും കോടതിക്ക് മുന്നിലും കൊണ്ടുവന്ന് വെക്കാതെ വിടില്ല വടക്കോട്ട്.
Thank you sir.
I ബിയുടെ റിപ്പോർട്ടും വായിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. മാമച്ചൻ കേരള ഗാർഡൻസിലിരുന്ന് കരുനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് സർക്കാരിനെ വീഴ്ത്താൻ. ഈ മുടിയാൻ നേരത്തെ തോട്ടത്തിൽ മുച്ചീർപ്പം പറക്കുമെന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ മുന്നണിയിലും ചില ചാഴികൾ ചാടി തുടങ്ങിയിട്ടുണ്ട്. ചാട്ടം മാമച്ചന്റെ ചട്ടിയിലേക്കാണെന്ന് എനിക്കറിയാം. ആയുസെത്താതെ ഒടുങ്ങുമെന്നാണ് ഭയം സർക്കാരിനെ.
രാഹുകാലത്തിലാ സാർ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന്റെ ഒരു കാലക്കേടായിരിക്കും.
എടാ വില്ല, ഈ ഒരു വടക്കം മാത്രമല്ല ഒരു വടക്കരം കൂടിയാ അല്ലേ? ആ, തനിക്ക് പറ്റിയ ഒരാളെ അകത്ത് കാത്തിരുത്തിയിട്ടുണ്ട്, താനൊന്ന് കാണണം. ഹാ, അവിടെ ഇരിക്കടോ. കാളിയാർ പത്രോസ് വൈദ്യൻ, കാളിയാർ അച്ഛന്റെ ഇളയപ്പൻ.
ഓ,
എന്റെ സമരസ്മരണികയിൽ ഒരു അധ്യായം മുഴുവൻ ഇയാളാ. കുടകിലും വയനാടൻ കാടുകളിലും ഞങ്ങളുടെ കൂടെ നടന്ന് പ്ലാന്റേഷനുകളിൽ ഞങ്ങളുടെ ചെങ്കൊടി ആഴത്തിൽ കുത്തി നിർത്തിയത് ഇയാളാ. ഈ ബൂർഷ്വാ സന്തതി. പക്ഷെ ഇപ്പൊ വിശ്വാസിയായി, സത്യക്രിസ്ത്യാനിയായി. ബാംഗ്ലൂരിൽ ഹെർബൽ ഫാമിംഗ്, കുറുന്തോട്ടി കൃഷി, ഇതാ ഇപ്പോഴത്തെ കമ്പം. ആ പിന്നെ എന്നെ ഒരു ഉലുവാതീറ്റക്കാരനാക്കിയത് മൂപ്പരാ. ആ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഈശോ പണിക്കർ.
ആ, ഇടമറ്റം പാലക്കൽ തറവാട്ടിലെയാണല്ലേ തീക്കണലാണെന്ന് ഇയാള് പറഞ്ഞു.
അതല്ലേ മധ്യമേഖലയിലെ റബ്ബർ കാട്ടിലേക്ക് തന്നെ ഞങ്ങൾ ഓനെ എടുത്തിട്ടത്. കിടന്നുരുകട്ടെയല്ല.
എന്റെ അച്ഛൻകുട്ടിയെ അവൻ കുർബാന ചെല്ലുന്ന പള്ളിയുടെ മുറ്റത്തിട്ട് തന്നെ കുത്തി കീറുന്നത് താൻ കണ്ടില്ലേ പണിക്കരെ? അച്ഛനെ കുത്തിയവനെ എനിക്ക് വേണ്ട. അവനൊരു കൂലിക്കാരൻ മാത്രമാ. അവന്റെ കയ്യിലേക്ക് കത്തി എടുത്തു കൊടുത്തവനെയാ എനിക്ക് വേണ്ടത്. പണിക്കർ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിട്ടില്ലേ രണ്ടുപേരെ, ഐ ജിയും കളക്ടറും. ഒരഞ്ച് നിമിഷം എനിക്ക് വിട്ടുതരാം അവരെ. സത്യം ഞാൻ പറയിക്കാം.
അങ്ങയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഒരല്പം സമയം കൂടി എനിക്ക് വേണം. ബ്ലൈൻഡായിട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല. ഒരുപാട് കുരുക്കുകൾ അഴിക്കാനുണ്ട്.
അച്ഛന്റെ ഇടവും വലവും നിഴൽ പോലെ നിന്നവര് തന്നെയാ കാവലന്മാരായതും. സ്നേഹിക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവനായിരുന്നു അച്ഛൻ. ആ സ്വഭാവം അവസാനം കൊലക്കത്തിയായി.
താനിങ്ങനെ ഓവർ ഇമോഷണൽ ആവരുത്.
തനിക്കറിഞ്ഞുകൂടേടോ, എനിക്ക് എന്റേതെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന സ്വത്താ അച്ഛൻ. അപ്പനും അമ്മയും ഇല്ലാത്ത കുറവ് അറിയിച്ചിട്ടില്ല. മകനില്ലാത്ത കുറവ് ഞാനും അറിഞ്ഞിട്ടില്ല. വളർത്തേനേക്കാൾ ഒരുപാട് വളർന്നുപോയി. ലോഹയിട്ട രാഷ്ട്രീയക്കാരൻ, ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ജന്മമാത്. അപ്പനെയും അമ്മയെയും നക്സലൈറ്റ് ശിവൻകുട്ടി വെട്ടിയരിയുന്നത് കണ്ടു നിന്ന കണ്ണുകളാ അവൻ്റേത്. അതിലൊരു കമ്മ്യൂണിസ്റ്റുകാരന്റെ പകയുണ്ട്, ഒടുങ്ങാത്ത തീ. ഓരോ പ്രാവശ്യവും അത് അണയ്ക്കാൻ ശ്രമിക്കും തോറും ആളിക്കത്തിയിട്ടേ ഉള്ളൂ. ഒരു പ്രത്യേക ജീന ചിന്തയിലും പ്രവൃത്തിയിലും ഓരോ നിമിഷവും മറ്റുള്ളവരെ ഞെട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ. മനസ്സിന്റെ സ്ഥാനത്തൊരു തീഗോളമുള്ളവൻ. ലോഹയിടാൻ തീരുമാനിച്ചപ്പോ മുതൽ ഇപ്പൊ ഇതാ ഈ മരണത്തിലും. എന്റെ കുഞ്ഞിനെ കുത്തി വളർത്തി വലിച്ചത് പുറത്തുണ്ട് പഠിക്കണേ. പത്രപ്രസ്താവനകളും കവല പ്രസംഗങ്ങളും ഒക്കെ ആയിട്ട് അച്ഛന്റെ ചോര പെരണ്ട കൈകൾ പിന്നിൽ ഒളിപ്പിച്ചു വെച്ച് നടക്കുന്ന ചെന്നാക്കള്. എനിക്കവന്റെയൊക്കെ ചോര കാണണം. തനിക്കതിന് കഴിയും പഠിക്കണേ. അത് കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകൂ. ആ.
പത്രോസ് വരൂ. ഉം, ഇരിക്കൂ. കേട്ടോ പണിക്കരെ, ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകരുതെന്ന് പാർട്ടി ക്ലാസുകൾ പഠിച്ച് ശീലിച്ച് പാലിച്ചു പോന്നവനാ ഞാൻ. പക്ഷേ ഇന്നലെ രാവിലെ ഇയാൾ വന്നു കയറി എന്റെ മുന്നിൽ നിന്ന് വിങ്ങി പൊട്ടിയപ്പോ ചീഫ് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് തന്നെ ഞാൻ തന്നോട് ആവശ്യപ്പെടുന്നു, സിസ്റ്റർ അമലയുടെയും കാളിയറച്ചന്റെയും രക്തം ആരുടെ കയ്യിലാണ് പുരണ്ടിട്ടുള്ളതെന്ന് താൻ തിരിച്ചറിയണം. അത് മന്ത്രിസഭ മറിച്ചിടാനുള്ള മാമച്ചന്റെ പടയൊരുക്കത്തിന് മുമ്പായാൽ അത്രയും നന്ന്.
സാറ് പാർട്ടി ക്ലാസ്സുകളിൽ വെച്ച് പഠിച്ച് ശീലിച്ച അതേ പാഠങ്ങൾ തന്നെയാണ് I P S training ക്യാമ്പിലെ ക്ലാസ്സുകളിൽ നിന്ന് ഞാനും പഠിച്ചത്. ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ പ്രാധാന്യം കൊടുക്കരുതെന്ന്. സാറിന്റെ മന്ത്രിസഭ എന്റെ ആവശ്യവും ഇദ്ദേഹത്തിന്റെ വേദനയും കണ്ണീരും എനിക്ക് ആവേശവുമല്ല. ചോര പുരണ്ടത് ഏത് വലിയ തമ്പുരാന്റെ കയ്യിലായിരുന്നാലും ആ തിരുമുഖം നോക്കാതെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. വരട്ടെ സാർ. നിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ പെരുമ്പറകൾക്ക് ഉത്തരം പറയാൻ തൽക്കാലം എനിക്ക് നേരമില്ല. കേരളം മുഴുവൻ മാമല മാമച്ചൻ ഉഴുതുമറിച്ചാലും നിന്റെ വായിൽ നിന്ന് അവസാന തുള്ളി രഹസ്യം വരെ നീ ഇവിടെ ഒഴുക്കിയിരിക്കും.
അതുവരെ പടച്ചതമ്പുരാൻ വിചാരിച്ചാ പോലും നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ ഒക്കില്ല.
കോളംപുന്ന ആരായി കാർലോസ്?
എനിക്കറിയില്ല.
എട്ടു നേരം പ്രാർത്ഥിക്കുന്ന പാവം പുന്നശ്ശേരി തിരുമേനിയെ മാത്രമേ നിനക്കറിയത്തുള്ളൂ അല്ലയോ?
നിന്റെ ഓരോ രോമകൂപത്തിലും കാണാമെനിക്ക് കാർലോസിന്റെ മുഖം. ഈ രണ്ട് രക്തനാഡികളൊന്ന് വലിച്ചുവിട്ടാൽ ഇവന്റെ തലയോട്ടിക്കകത്ത് ഒരു സൂര്യഗ്രഹണം നടക്കും. അടിഞ്ഞു കിടക്കുന്നതെല്ലാം ഇളകി ഒലിക്കും.
ഞാൻ പറയാം, ഞാൻ പറയാം.
Very good, very good.
കാർലോസുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അയാളെ ബോംബെ നിർത്തിയത് ഞാനല്ല.
പിന്നെ ഏത് വിശുദ്ധനാ പോളച്ച?
ഛർദിക്കടാ, പോരട്ടെ അവന്റെ പേരും മുഴുവൻ മേൽവിലാസവും.
എം എൽ എ മോനയ്യ.
എന്തിന്?
അവനെ സിസ്റ്റർ അമലയെയും കാളിയറച്ചനെയും ഇല്ലാതാക്കേണ്ട ഒരു ഘട്ടം വന്നു. എന്തിനാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല.
മോനായി
സർ.
ആരൊക്കെ പെട്ടാലും ഈ മോനായി പെടില്ല, തൊടില്ല ഒരു പണിക്കനും. ആ, ഞാൻ ഗൗഡിയുടെ ഫാം ഹൗസിലുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറ്റില്ലല്ലോ. ട്വന്റി പെർസെന്റ് ഇൻക്രീസ് വേണം എന്റെ കമ്മീഷൻ. ചോർത്തുന്നതേ സംസ്ഥാന ബഡ്ജറ്റാ, ജനങ്ങളുടെ കീശയാ ചോരുന്നത്.
മോനായി മനസ്സിൽ കാണുമ്പോ എൽദോ അത് മാനത്ത് കണ്ടിരിക്കും. ട്വന്റി ക്രോർ തന്റെ സ്വിസ്സിൽ കയറി കഴിഞ്ഞു.
Tyre companies, consumer electronics, cosmetics and automobiles, ഇവരൊക്കെ അല്ലേ ഇത്തവണത്തെ ക്ലയൻസ്?
യെസ്, ഇമ്പോർട്ടിംഗ് ലൈസൻസ് ഫീയും ടാക്സും ശരിക്കും കുറയ്ക്കണം.
മാമോദീസ വെള്ളം വീണ തലയായത്. മോനായ ഒരു വാക്ക് പറഞ്ഞ വാക്കാ. എടോ, കൊച്ചുതുവാലയുടെ വലിപ്പമുള്ള കേരളത്തിൽ മാത്രമല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏത് ബഡ്ജറ്റിലും മോനായി പറയുന്ന അക്കങ്ങളാ എഴുതിയിടുന്നത്.
അതെനിക്കറിയാമല്ലോ.
ആ, എന്നാൽ ഇത് ഇറങ്ങിക്കോ ബാബു.
ആരാടാ ഉള്ളിൽ?
ശവമാ സാർ.
കൂടെ ആരുമില്ലേ?
കൂടെ ആരുമില്ല, അജ്ഞാത ശവമാ.
എവിടേക്കാ?
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാ, പിള്ളേർക്ക് കീറി പഠിക്കാനേ.
അകത്തൊരു ശവം ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, കീറിപ്പറിക്കാനുള്ളതാണെന്നും അറിയാം. പക്ഷെ അത് മെഡിക്കൽ കോളേജിലെ പിള്ളേർക്കല്ലടാവേ, ഞങ്ങൾക്കാ പോസ്റ്റ്മോർട്ടത്തിന്. കർത്താവേ, വണ്ടി എടുക്ക. അൻവർ ആ ശവം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തേക്ക്.
സർ, Okay sir.
എടാ പീറ പണിക്കരേ,
ആ എത്തിയല്ലോ.
നീ എന്റെ എം എൽ എ കൊച്ചനെ അറസ്റ്റ് ചെയ്തു അല്ലടാ?
അറസ്റ്റ് ചെയ്തിട്ടില്ല മാമച്ചൻ സാറേ, അറസ്റ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നതേ ഉള്ളൂ.
നീ ഒരുങ്ങിക്കോടാ. ഡൽഹിയിൽ നിന്ന് കെട്ടിപ്പൊതിഞ്ഞുകൊണ്ടുവന്ന കോപ്പും കരുത്തും വാരിപ്പിടിച്ച് നീ അവന് കാവൽ നിന്നാലും ശരി, നിന്റെ ഈ ധിക്കാരത്തെ ഒതുക്കും ഞാൻ. ചുരുട്ടി മടക്കി പഴമ്പായിൽ പൊതിയും ഞാൻ. എന്നിട്ട് എനിക്ക് വിശ്രമമുള്ളടാ. അല്ലെങ്കിൽ നീ എന്നെ കൊല്ലണം ഇപ്പോൾ ഇവിടെ വെച്ച് ഈ നിമിഷം.
അയ്യോ മാമച്ചൻ ഇങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞാൻ നിർബന്ധിക്കുകയില്ല.
ആരെയും പുച്ഛിക്കുന്ന നിന്റെ ചങ്കൂറ്റമുണ്ടല്ലോ, സ്റ്റഡിനെസ് ഓഫ് ഹാർട്ട്, പൊളിക്കും ഞാൻ, പൊളിച്ചടുക്കും. റോളിക്കട നീ അറിയും.
ഇനി ഇവിടെ നിന്ന് ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോ
വല്ല ചോട്ടാ കള്ളന്മാരോട് മതി നിന്റെ ഈ കാറിച്ചേം ബലം പിടുത്തൊക്കെ. എനിക്കെട്ട് ചൊറിയാൻ വന്നാലുണ്ടല്ലോ ഈ ഭൂമി നീ കാണില്ല.
അൻവർ,
ഞാൻ.
ആ മോനായി ഇയാളോട് പറഞ്ഞേച്ചേക്ക്, അല്ലെങ്കിൽ മേലാപ്പിന്ന് ഫോൺ വരുവോടോ.
സാർ
ആ എങ്ങനെയുണ്ട്? യെസ് സർ, വിട്ട് കഴിഞ്ഞല്ലോ sir. Yes sir, thank you sir. D G P
ശാസ്ത്രികൾ I P S അല്ലേ? സ്വാമി വിളിക്കും, ഇനിയും വിളിക്കും. വേണ്ടി വന്നാൽ ഓടിപ്പിടഞ്ഞ് നിന്റെ മുമ്പിൽ വന്ന് നിൽക്കും. എടാ, ഈ മേശയ്ക്ക് മുമ്പ് കയ്യും കെട്ടി ഓച്ചാനിച്ച് നിൽക്കുന്ന പഴങ്കഞ്ഞി മുഖ്യ ഖദറുകാരെ നീ കണ്ടിട്ടുള്ളൂ. ആ കൂട്ടത്തിലാ കേരള ഗാലൻസിലെ മാമച്ചനെ നീ കൂട്ടിയിട്ടുള്ളതെങ്കിൽ നിനക്ക് തെറ്റി. നീ മനസ്സിൽ കൂട്ടിക്കോ, നിനക്കുള്ള കൗണ്ട് ഡൗൺ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. തുറക്കടാ ടോർച്ചർ സെല്ലിന്റെ വാതില്.
അൻവറെ, മാമച്ചൻ സാറിന്റെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്ക്.
സർ.
ഇനി എന്നാ വേണമെന്ന് എനിക്കറിയാം. നിന്നെ തല്ലിച്ചതച്ച് സമ്മതിപ്പിച്ച കുറ്റം നീ പുല്ലുപോലെ നിഷേധിക്കുന്നു.
എന്നാത്തിനാ എനിക്ക് പകരം മറ്റൊരു കൊലയാളിയെ നിയമത്തിന്റെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ അച്ഛന് പറ്റുമോ? പറ്റത്തില്ല.
അപ്പോ നീ
എല്ലാം തുറന്നു പറഞ്ഞു. ഇനി എന്നെ മറന്നേക്ക് അച്ചായ. അച്ചായൻ അതാ നല്ലത്. ഓർമ്മയില്ല നീ പാപിയെ തുടച്ചു കളഞ്ഞേക്ക്. രക്ഷപ്പെടാനാവാത്ത വിധം അവരെന്നെ കുരുക്കിയിട്ടിരിക്കുക. രക്ഷപ്പെടില്ല ഞാൻ. തൊലഞ്ഞുപോയി ജന്മം.
മോനായി, നീ എന്തൊക്കെയാ പറയുന്നേ?
ഇത്രയും കാലം അച്ചായൻ അറിയാത്ത നേരുകൾ. സിസ്റ്റർ അമലയെയും കാളിയറച്ചനെയും കൊല്ലിച്ചത് ഞാനാ, അച്ചായൻ പോലും അറിയാതെ.
മോനായി, നീ കൊല്ലിച്ചെന്നോ?
അതെ, കുരിശ് പിടിച്ച് സത്യം ചെയ്യാം, ഞാനാ കൊല്ലിച്ചത്. കൈപ്പിടിയിൽ ഒതുങ്ങിയ ലോകം സിസ്റ്റർ അമല കാരണം തകരുമെന്നുറപ്പായപ്പോ അച്ചായൻ എപ്പോഴും ഉപദേശിക്കാറില്ലേ, വഴിയിൽ കാരമുള്ളല്ല മീൻമുള്ള കണ്ടാൽ എടുത്തു മാറ്റാൻ മടിക്കരുതെന്ന്. ഞാനത് തുടച്ചു മാറ്റി.
നീ എന്തൊക്കെ പൊള്ളുകളാണ് ഈ പറയുന്നേ?
പൊള്ളുകളല്ല, പൊരുളുകൾ തന്നെയാ. പട്ടിണിക്കാരൻ മോനായിക്ക് എത്ര പണം കിട്ടിയാലും വിശപ്പടങ്ങുകയില്ല എന്നുള്ള നേര്. കോളേജിൽ പഠിക്കുമ്പോ എന്റെ ഉന്നം മാമല മാമച്ചൻ എന്ന അച്ചായനായിരുന്നു. ധനകാര്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഈ തലച്ചോറിനോട് എനിക്ക് എന്ന് അസൂയായിരുന്നു അച്ചായ. പിന്നെ പാർട്ടിയിൽ മുന്നോട്ട് വന്നപ്പോ പിന്നാമ്പുറത്തിരുന്ന് ഞാൻ കണ്ടു ഒരു വീട്ടുകാരനവരെ പോലെ അങ്ങൊരു സംസ്ഥാനത്തിന്റെ മുഴുവൻ കണക്കുകൾ എഴുതി തള്ളുന്നത്. അപ്പോഴാണ് ഞാൻ അക്കങ്ങൾ കൊണ്ട് മനസ്സിൽ കൊട്ടാരങ്ങൾ പണിയാൻ തുടങ്ങിയത്. ഓരോ ബഡ്ജറ്റിലും കോടികളുടെ രഹസ്യ തിരിമറി, ആവശ്യക്കാർക്ക് മുൻകൂട്ടി ബഡ്ജറ്റ് ചോർത്തി കൊടുക്കുക, ടാക്സിലെടുത്ത് കളയിപ്പിക്കുക. അതിനെനിക്ക് കൂട്ടായി നിന്നത് അവനായിരുന്നു.
ലോ കോളേജിൽ എന്റെയും സിസ്റ്റർ അമലയോടൊപ്പം ഒരുമിച്ച് പഠിച്ച രാജു നമശിവായം. സ്റ്റേറ്റിലെ ഒന്നാം തരം ഗുണ്ട. കാശ് കൊടുത്താൽ അവൻ ആർക്ക് വേണ്ടി എന്തും ചെയ്യും. അവനായിരുന്നു എന്റെ കായികബലം. പക്ഷെ ഒരിക്കൽ അവൻ അവന്റെ പിഴകളെ കുറിച്ചോർത്ത് മനസ്സ് നീറ്റി. അവന്റെ മനസ്സ് മാറ്റിയവൾ സിസ്റ്റർ അമല. അങ്ങനെ അവൻ ഞങ്ങളോട് തെറ്റി പുണ്യാളനാവാൻ പോയി. കഴിഞ്ഞ വർഷം തേക്കടി നിവാസിൽ ബഡ്ജറ്റ് ഡിസ്കഷൻ നടക്കുമ്പോൾ ധനകാര്യ വകുപ്പിലെ ദല്ലാളന്മാരെ കാണാൻ എനിക്ക് ഒറ്റയ്ക്ക് നേരിട്ട് അവിടെ ചെല്ലേണ്ടി വന്നു. അവിടെ എന്നെ കാത്ത ഒറ്റക്കാരന്റെ മനസ്സുമായി രാജു നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. ഞാനവിടെ രഹസ്യമായി വന്നതും പോയതുമെല്ലാം അവൻ ക്യാമറ കൊണ്ട് ക്ലിക്ക് ചെയ്തു. ആ തെളിവുകൾക്ക് പറയാൻ അന്ന് തുടങ്ങിയ ഓട്ടം.
ദാ ഇതുപോലെ ഇനിയുണ്ട് തെളിവുകൾ. എല്ലാവരും ചേർന്ന് എന്നെ കൊണ്ട് ചെയ്തു വെച്ച ഓരോ മഹാപാപങ്ങളുടെയും അളവുകളും തൂക്കങ്ങളും ലോകമറിയട്ടെ.
പശ്ചാത്താപം പ്രായശ്ചിത്തത്തിലൂടെ വേണം. കുറ്റങ്ങളും പാപങ്ങളും ഏറ്റു പറയേണ്ടത് ഇരുട്ടിലിരിക്കുന്ന കരിങ്കൽ വിഗ്രഹങ്ങളുടെയും മരക്കുരിശുകളുടെയും മുമ്പിലല്ല, സ്വന്തം മനസാക്ഷിയുടെ മുന്നിലാണ്, നിയമത്തിന് മുന്നിലാണ്. അത് ലോകം അറിയണം, ഉറക്കെ വിളിച്ചു പറയണം. എല്ലാം ഏറ്റു പറയാൻ ധൈര്യമുണ്ടോ രാജീവിന്?
ഉണ്ട്. പക്ഷെ ഞാൻ മാത്രം ശിക്ഷിക്കപ്പെട്ടാ പോരാ. എന്നെ ഒരു ഭ്രാന്തനാക്കിയ എല്ലാവരും, എന്റെ കയ്യിൽ പുരണ്ട ചോരയിൽ പങ്കുള്ള എല്ലാവരും ശിക്ഷിക്കപ്പെടണം.
എങ്കിൽ എനിക്ക് വിശ്വാസമുള്ള നീതിന്യായ പീഠത്തിന് മുന്നിൽ ഞാൻ രാജുവിനെ നിർത്തും. അതുവരെ സ്വന്തം ജീവന് കാവൽ നിൽക്കേണ്ട ബാധ്യത രാജുവിന് തന്നെയാണ്. ഒരാൾക്കും പിടികൊടുക്കരുത്, ഒരു പ്രലോഭനത്തിനും കീഴടങ്ങരുത്.
ഇല്ല, ഇനിയുള്ള കാലം ഒരു മനുഷ്യനായി എനിക്ക് ജീവിക്കണം സിസ്റ്റർ. എന്റെ അപ്പ, അമ്മ, അനിയത്തി, ഇവർക്കൊക്കെ വേണ്ടി എനിക്ക് ജീവിക്കണം സിസ്റ്റർ. ഞാൻ വരട്ടെ.
ഓഹോ, അപ്പൊ നിങ്ങളാണ് അവന്റെ പുതിയ രക്ഷക. എന്നാ കേട്ടോ, ഒരു കന്യാസ്ത്രീക്ക് കിളക്കാൻ പറ്റിയ മണ്ണല്ല ഇത്. അവനെ വിളിച്ച് കുമ്പസാരിപ്പിച്ച് മാനസാന്തരം വരുത്തി ജ്ഞാനസ്നാനം ചെയ്യിപ്പിച്ചോ. പക്ഷെ കേട്ട കഥകൾ കൊണ്ട് അങ്ങാടി വിലപേശാൻ ഇറങ്ങിയാൽ കിഴക്കോട്ട് തലവെച്ച് കിടത്തുന്ന ഞാൻ ഒടിച്ചു മടക്കി പൊട്ടക്കിണറ്റിലെറിയും.
മിസ്റ്റർ മോനായി, തന്റെ കൈകൊണ്ട് ചാകാൻ വിധിയുള്ള ഒരു പടി ജന്മമല്ല എന്റേത്. തുടങ്ങിയാൽ അതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയാം. അവസാനിപ്പിക്കുക തന്നെ ചെയ്യും ഞാൻ.
സാറേ, ഇവിടെ കയറി കിളക്കല്ലേ, തൂമ്പാ താഴിയല്ല.
ആ മോനെ,
കർദിനാൾ കാർലോസ് here.
Yes.